ഇന്ന് കേരളത്തിൽ ഫുഡ് ഡെലിവറി ചെയ്യുന്ന കാര്യത്തിൽ രണ്ട് കമ്പനീസാണ് മുമ്പിൽ നിൽക്കുന്നത്. ഒന്ന് സ്വിഗ്ഗി ആൻഡ് സൊമാറ്റോ. ഇവർ രണ്ടുപേരുമാണ് അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യുന്നത്. നമ്മൾ കൂടുതൽ ചൂസ് ചെയ്യുന്നതും ഈ രണ്ട് കമ്പനിയിൽ ഏതെങ്കിലും ഒന്നായിരിക്കും നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. കാരണം ഭയങ്കര കംഫർട്ടബിളാണ്. പെട്ടെന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സാധനം പെട്ടെന്ന് മുപ്പത് മിനിറ്റുള്ള സാധനം നമ്മുടെ കയ്യിൽ കിട്ടും. അപ്പോൾ എല്ലാവരും ഒരുപാട് ചൂസ് ചെയ്യുന്നത് ഈ രണ്ട് കമ്പനീസാണ്. അപ്പോൾ സ്വിഗ്ഗി ആണെങ്കിലും സൊമാറ്റോ ആണെങ്കിലും ഒന്നിനൊന്ന് മെച്ചമാണെന്ന് വേണമെങ്കിൽ പറയാം. ഇതിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെ കുറിച്ചുള്ള പൊതുവെയുള്ളൊരു ധാരണ ഞാൻ പറയാം. എല്ലാവരും ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കേട്ടിരിക്കുന്നത് എങ്ങനെയാണ്, ഇത് നമ്മുടെ സൗകര്യം അനുസരിച്ച് നമുക്ക് വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ സൗകര്യത്തിനാണ് ഇവിടെ പ്രയോറിറ്റി, നമുക്കിഷ്ടമുള്ള സമയത്ത് വർക്ക് ചെയ്യാം, ഇഷ്ടമുള്ളപ്പോൾ ഇറങ്ങി പോവാം, ഇതൊക്കെയാണ് പൊതുവിലുള്ളത്. അതായത് ഭയങ്കര കംഫർട്ടബിളാണ് ഈ ജോലി എന്നുള്ള നിലയിലാണ് എല്ലാവരും കാണുന്നത്. ശരിയാണ്, അതൊരു സത്യാവസ്ഥ സത്യ സത്യമായിട്ടുള്ള കാര്യമാണ്. നമുക്കിഷ്ടമുള്ള സമയത്ത് കയറാം, ഇഷ്ടമുള്ള സമയത്ത് ഇറങ്ങാം, അതൊക്കെ നമ്മുടെ ചോയ്സാണ്. നമ്മളാരും ചോദ്യം ചെയ്യാനോ അല്ല നമ്മളാരും പിടിച്ചു നിർത്താനൊന്നും വരുന്നില്ല. പക്ഷേ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ജോലി ചെയ്യുന്ന ആൾക്കാർ, അതായത് ഇഷ്ടമുള്ള സമയത്ത് കയറി ഇഷ്ടമുള്ള സമയത്ത് ഇറങ്ങി ഇറങ്ങി ജോലി ചെയ്യുന്ന ആൾക്കാർ ഇതിൽ വളരെ കുറവാണ്. ഒരിക്കലും ഒരു കമ്പനിയും ഒരു കമ്പനിയും നമ്മുടെ സൗകര്യത്തിന് വർക്ക് ചെയ്തുകൊണ്ട് അവരുടെ ആനുകൂല്യങ്ങൾ മേടിക്കാൻ നമ്മളെ സമ്മതിക്കുകയില്ല. അവർ പറയുന്ന രീതിയിൽ അവർ പറയുന്ന സമയത്ത് വർക്ക് ചെയ്തെങ്കിൽ മാത്രമാണ് ഇതിനകത്ത് എന്തെങ്കിലും ആനുകൂല്യം നമുക്ക് കിട്ടാനുണ്ടെങ്കിൽ അത് കിട്ടുള്ളൂ. അതല്ലാണ്ട് നമ്മുടെ സൗകര്യത്തിന് കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തൊരു തേങ്ങയും കിട്ടുകയില്ല. നമ്മുടെ സമയത്ത് കയറി ഇറങ്ങുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഒരു മണിക്കൂർ ഒരാൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവന് അതിനുള്ള വരുമാനം കിട്ടുള്ളൂ. ഇപ്പോൾ ഒരു മണിക്കൂർ എന്ന് പറയുമ്പോൾ കൂടിപ്പോയി നൂറ് രൂപയ്ക്ക് അവന് പണിയാണ്. ഇപ്പം എന്താ പറയുക, അമ്പത് രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ട് നൂറ് രൂപയ്ക്ക് അവന് പണിയാണ്. രണ്ട് മണിക്കൂർ വർക്ക് ചെയ്യുന്നവനാണെങ്കിൽ അവന് ഇരുന്നൂറ് രൂപയ്ക്ക് പണിയാണ്. ഇനി കൂടിപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് പണിയാണ്. അതിൻ്റെ മേളിലൊന്നും എന്നാ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തൊരു പരിപാടി നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നാല് മണിക്കൂർ വർക്ക് ചെയ്യുന്നവരുണ്ട്. നാല് മണിക്കൂർ എന്ന് പറഞ്ഞാൽ അവന് അതിനനുസരിച്ചുള്ള വരുമാനം കിട്ടുള്ളൂ. പക്ഷേ ഈ ഇൻസെൻറ്റീവ്, ഇവർ ഈ കമ്പനി തരുന്ന ചില ആനുകൂല്യങ്ങളുണ്ട്, ഇൻസെൻറ്റീവ്, അങ്ങനെയുള്ള ചെറിയ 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 കാര്യങ്ങളുണ്ട്. ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ കമ്പനി പറയുന്ന രീതിയിൽ അവർ പറയുന്ന സമയത്ത് അവർ പറയുന്ന എന്താ പറയുക കുറേ കാര്യങ്ങളുണ്ട്, ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. അത് പാലിച്ച് വർക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് കമ്പനി പറയുന്ന ഈ ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ കമ്പനി പറയുന്ന രീതിയിലുള്ള കമ്പനി പറയുന്ന രീതിയിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഒരു ദിവസം ഏകദേശം പതിമൂന്ന് തൊട്ട് പതിനഞ്ച് മണിക്കൂർ വരെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഫുൾ ടൈമായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ അത്ര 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 സമയം ഇതിനകത്ത് വർക്ക് ചെയ്ത് ചെയ്തെങ്കിൽ മാത്രമാണ് എന്തെങ്കിലും ഒരു നേട്ടം ഇതിനകത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അത് നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്, എല്ലാം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് രാവിലെ ഏഴ് മണിക്ക് കയറി കഴിഞ്ഞാൽ പത്ത് മണി വരെ ഓടുന്ന പിള്ളേരുണ്ട്. അതായത് ഒരു പതിനഞ്ച് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഇതിനകത്ത് നിന്ന് ഓടിയെങ്കിൽ മാത്രമേ. ഇപ്പോൾ സൊമാറ്റോയുടെ കാര്യമാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് തൊട്ട് പ ഏഴ് തൊട്ട് പത്ത് വരെ രാവിലെ ഏഴ് മണി തൊട്ട് രാത്രി പത്ത് മണി വരെ ഓടിയെങ്കിലാണെങ്കിൽ വീക്ക്ലി ഇൻസെൻറ്റീവ് എന്നൊരു സംഭവമുണ്ട്, അത് നമുക്ക് ഇതിനകത്ത് കിട്ടുള്ളൂ. ഇത് ഈ സൊമാറ്റോ ഓടുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ വീക്ക്ലി ഇൻസെൻറ്റീവ് നമുക്ക് കിട്ടിയത് കൊണ്ട് മാത്രമേ എന്തെങ്കിലും പ്രയോജനമുള്ളൂ. അതല്ലാണ്ട് ഡെയിലി ഇൻസെൻറ്റീവ് എടുത്ത് ഓടുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ആഴ്ച അവസാനം നമ്മൾ നോക്കി കഴിയുമ്പോൾ പെട്രോള് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പോയി കഴിയുമ്പോൾ നമ്മുടെ കയ്യിലൊരു ഒന്നും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ഈ വീക്ക്ലി ഇൻസെൻറ്റീവ് ഒന്ന് ഓടിയെടുക്കാനായിട്ട് ഇവിടെ കിടന്ന് പിള്ളേർ കിടന്ന പെടാപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ സഹിക്കത്തില്ല, ആ രീതിയിലാണ്. കാരണം അത്രത്തോളം ബുദ്ധിമുട്ട് ഈ ഒരു ജോലിയിലുണ്ട്. ഇത് നമ്മൾ നോക്കുമ്പോൾ തോന്നുമ്പോൾ ഇറങ്ങി തോന്നുമ്പോൾ കയറി കഴിഞ്ഞാൽ നമുക്കതിനകത്ത് ഒരു ഒന്നും കിട്ടത്തില്ല. ഇപ്പം നമ്മൾ ചിന്തിക്കുന്ന പോലെ തോന്നുമ്പോൾ കയറി തോന്നുമ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അവൻ കൂടിപ്പോയി ആഴ്ച ഒരു ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് അവൻ പണിയും.
അല്ലെങ്കിൽ രണ്ടായിരം രൂപയ്ക്ക് പണി, അതിൽ കൂടുതൽ അവനെ കൊണ്ട് പണിയാൻ പറ്റത്തില്ല, തോന്നുമ്പോൾ ഇറങ്ങി തോന്നുമ്പോൾ കയറുന്നതിന്. പക്ഷേ ഇതിനകത്ത് എങ്ങനെ ഒരു ഒരു ദിവസം ആയിരം രൂപയെങ്കിലും മിച്ചം പിടിക്കണം, അല്ലെങ്കിൽ എല്ലാം കഴിഞ്ഞിട്ടൊരു ആയിരം രൂപയെങ്കിലും ബാലൻസ് മാറ്റി വെക്കണമെന്ന് വിചാരിച്ച് ഓടുന്നവന് ഒരു ദിവസം ഒരു പതിനഞ്ച് മണിക്കൂർ ഓടാണ്ട്, അല്ലെങ്കിൽ ഒരു മിനിമം പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂർ ഓടാണ്ട് അവൻ ഇതിനകത്തൊരു കാര്യം നടപടി ആവത്തില്ല, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല. ഈ ഡെലിവറി ചെയ്യുന്ന പിള്ളേരെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇവന്മാർക്കൊക്കെ എന്ത് സുഖമാണ്, ഇവന്മാരൊക്കെ സമയത്ത്, അല്ലെങ്കിൽ ഇവന്മാർക്കൊക്കെ സൗകര്യമുള്ളപ്പോൾ ഓടിയാൽ മതിയല്ലോ, അല്ലെങ്കിൽ ഇവന്മാരൊക്കെ സൗകര്യത്തിന് ഓടാൻ പറ്റുന്നുണ്ടെന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ അവരനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട് നമ്മളൊരിക്കലും ചിന്തിക്കുന്നില്ല. അല്ലെങ്കിൽ അവരെത്രത്തോളം ഫ്രസ്ട്രേഷൻ, അല്ലെങ്കിൽ അവരെത്രത്തോളം ബുദ്ധിമുട്ട് സഹിച്ചാണ് ഈ ഒരു ജോലിയിൽ വർക്ക് ചെയ്യുന്നതെന്നുള്ള കേസ് നമ്മളാരും ചിന്തിക്കുന്നില്ലെന്നുള്ളതാണ്. പിന്നെ ചില ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യമാണ്, നിങ്ങളെന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് വർക്ക് ചെയ്യണേ, അല്ലെങ്കിൽ നിങ്ങളെന്തിനാ ഇത്ര ഇത്ര ബുദ്ധിമുട്ടിനകത്ത് വർക്ക് ചെയ്യണേ, നിങ്ങൾക്ക് സൗകര്യമുണ്ട് വർക്ക് ചെയ്താൽ പോരെ, നിങ്ങൾക്ക് വേറെ ജോലി നാട്ടിൽ കിട്ടാനില്ല എന്നൊക്കെ ചിലർ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ള കാര്യം, ഈ കമ്പനിയൊന്നും ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. അതായത് ഈ ഡെലിവറി കമ്പനികളൊന്നും ഇങ്ങനെയല്ലായിരുന്നു. നല്ല രീതിയിൽ ഇവിടെ വർക്ക് ചെയ്ത ആൾക്കാരെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന കമ്പനിയാണ്. ഇവർ തുടക്ക സമയങ്ങളിലൊക്കെ നല്ല രീതിയിൽ ഇൻസെൻറ്റീവും അല്ലെങ്കിൽ ഓടുന്ന ഓരോ ഓർഡേഴ്സിനും നല്ല രീതിയിൽ പൈസ കൊടുത്തുകൊണ്ടിരുന്ന കമ്പനികളൊക്കെ തന്നെയാണ്. പിന്നെ അതായത് ക്രമേണ ഇവർക്ക് കമ്പനിക്ക് ലാഭം കൂടുന്നതനുസരിച്ച് ഇവർ ഓടുന്ന ആൾക്കാരുടെ അല്ലെങ്കിൽ ഓടുന്ന ആൾക്കാരുടെ പേയ്മെൻറ്റ് വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇപ്പം ഏകദേശം ഈ തുടങ്ങിയ കാലം മുതൽ നമ്മൾ അതിൻ്റെ ഒരു ചാർട്ട് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കമ്പനിയുടെ ലാഭം മുകളിലോട്ടും അതേ സമയത്ത് ഇത് ഓടുന്ന ആൾക്കാരെ ഏണിങ്സ് അല്ലെങ്കിൽ ഓടുന്ന ആൾക്കാരുടെ ആ ഒരു ബെനിഫിറ്റ് ഇത് താഴോട്ടാണ്, കുത്തനെ താഴോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് പേഴ്സണലി അറിയാവുന്ന കാല് വയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ട്, കാല് വയ്യാത്ത ആൾക്കാർ, സംസാരിക്കാൻ പറ്റില്ലാത്ത ആൾക്കാർ. അപ്പോൾ ഇവരൊക്കെ ഇതിൻ്റെ അകത്ത് അവരെ പരിമിതികളെ ഓവർകം ചെയ്യുന്നതുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് നിൽക്കുന്നത്. കാരണം അവർ അവർക്കത് വേറൊരു ജോലിക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പറ്റിയെന്ന് വരത്തില്ല. ഇപ്പോൾ എവിടെയെങ്കിലും ഒരു സെക്യൂരിറ്റി ആയിട്ട് കയറിയാലോ അല്ലെങ്കിൽ ഒരു ഹോട്ടലിൽ സപ്ലയറായിട്ട് കയറിയാലോ ഇതൊന്നും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അവർക്ക് കംഫർട്ടബിളായിട്ട് നിൽക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്നൊരു ജോലിയായിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ റീൽസിലൊക്കെ പലതവണ നമ്മൾ കണ്ടിട്ടുണ്ട്, കയ്യും കാലും ഇല്ലാത്ത ആൾക്കാരൊക്കെ ഈ ഡെലിവറി ജോബിന് പോണത്, അല്ലെങ്കിൽ രണ്ട് കാലും ഇല്ലാത്ത ആൾക്കാർ പോണത്, ഒരു കൈയില്ലാത്ത ആൾക്കാർ പോണത്, അല്ലെങ്കിൽ മുടന്തുള്ള ആൾക്കാർ ജോലിക്ക് പോണത്. അതൊക്കെ ഈ ഈ എന്താ പറയുക ഈ ഡെലിവറി ജോബിൻ്റെ ഒരു പ്രത്യേകതയാണ്. കാരണം അവർക്ക് ചെയ്യാൻ പറ്റുമെന്നൊരു ഉറപ്പിൻ്റെ പുറത്ത് അവർ പോണതാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് മറ്റൊരു ജോലിയിലോട്ട് അവർ മാറാൻ നോക്കിക്കഴിഞ്ഞാൽ അയ്യോ ഇത് കൊള്ളത്തില്ല മറ്റൊരു ജോലിയിലോട്ട് പോകാം എന്ന് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവരെ കൊണ്ടത് മറ്റൊരു ജോലി ചെയ്യാൻ സാധിച്ചെന്ന് വരികയില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഈ സൊമാറ്റോ അല്ലെങ്കിൽ സ്വിഗ്ഗി എന്ന ഈ ഫുഡിൻ്റെ ഡെലിവറി കമ്പനികളെല്ലാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങളെന്ത് കൊടുത്താലും ഇവർ എന്താ പറയുക ഈ എല്ലും കഷ്ണം പട്ടിക്ക് എല്ല് കഷ്ണം കൊടുക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ എന്തെങ്കിലും എറിഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ അതും കൊണ്ടങ്ങ് പൊക്കോളും എന്നുള്ള നിലയിലുള്ള ആ ഒരു സമീപനത്തിലോട്ട് വന്നേക്കാണ് കമ്പനീസ്. പണ്ട് ബ്രിട്ടീഷുകാരാണ് നമ്മളെ ഭരിച്ചുകൊണ്ടിരുന്നെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ അടി അടിമകളായിട്ട് വെച്ചുകൊണ്ടിരുന്നെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഇന്ത്യയിലെ തന്നെ കമ്പനികൾ ഇന്ത്യയിലുള്ള ആൾക്കാരായ നമ്മളെ അടിമകളായിട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ ഇഷ്ടത്തിനനുസരിച്ച് അവർ പറയുന്ന രീതിയിൽ നിങ്ങൾ വർക്ക് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഞങ്ങൾ തരുന്ന നിങ്ങൾ മേടിച്ചാൽ മതി എന്നുള്ള നിലയിലോട്ട് അവർ ഈ സംഭവത്തിനെ മാറ്റിയെടുത്തിരിക്കുകയാണ്. അത് കുറച്ച് നാൾ മുമ്പ് സൊമാറ്റോ സമരത്തിന് ആഹ്വാനം ചെയ്തിരുന്നു. പക്ഷേ അത് എത്രത്തോളം വിജയം കണ്ടെന്ന് എനിക്കറിയത്തില്ല. സ്വിഗ്ഗി ഇപ്പോൾ ഇത് ഓൾറെഡി ഇപ്പോൾ സമരത്തിൽ നിൽക്കുകയാണ്. എത്രത്തോളം വിജയം കാണുമെന്നും അറിയത്തില്ല. അപ്പോൾ ഇതൊക്കെ തന്നെ ഈ അടിമകളെ create ചെയ്യുക എന്ന് പറയുന്നതിൻ്റെ മെയിൻ കേസ് ഇതൊക്കെ തന്നെ. കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന നമ്മളൊരു കണ്ടീഷൻ വെച്ച് കഴിഞ്ഞാൽ ആ കണ്ടീഷൻസിനോ ഒരു വാല്യൂ ഒരു വിലയില്ല.
അതായത് ഏതൊരു കമ്പനിയാണെങ്കിലും അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു എന്തെങ്കിലും ഒരു പ്രയോറിറ്റി കൊടുക്കണമല്ലോ. ഇതിൻ്റെ അകത്ത് അങ്ങനെ ഒരു പ്രയോറിറ്റി അങ്ങനെ ഒരു സംഭവം ഇല്ല. കമ്പനി എന്ന് പറയുന്നു അത് നമ്മൾ കേട്ടോണം. അതായത് ഒരു ശരിക്കും പറഞ്ഞാൽ അടിമത്തം അടിമത്തം അതാണ് ഇതിൻ്റെ അകത്ത് ചുരുക്കി പറയാനായിട്ടുള്ളൂ. അതിൻ്റെ അപ്പുറത്തോട്ടൊന്നുമില്ല. ഒരു ഒരു കൺസേണും അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ് വർക്ക് ചെയ്യുന്ന ആൾക്കാരെ ഇപ്പോൾ delivery boys ഇല്ലെങ്കിൽ ഇവരെങ്ങനെ മുന്നോട്ട് പോകും? മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. പക്ഷേ എങ്കിൽ പോലും ഈ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഡെലിവറി ചെയ്യുന്ന ഡെലിവറി ബോയ്സിൻ്റെ കൺസേൺസിന് ഒരു വാല്യൂവും കൊടുക്കാത്ത രീതിയിലാണ് കമ്പനി മുന്നോട്ട് പോയിരിക്കുന്നത്. അതിനെ തന്നെയാണ് അടിമകളെ create ചെയ്യുന്ന ഒരു ഫാക്ടറി ഈ കമ്പനീനെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കമ്പനീസിനെ നമുക്ക് പറയാനായിട്ട് പറയേണ്ടി വരുന്നത്. ഇത് മാത്രമല്ല, ഇനിയുണ്ട് ഈ കാർട്ട്, ഈ കോം, അങ്ങനെ കുറേ കമ്പനീസ് ഈ ഡെലിവറി ഫീൽഡിൽ നിൽക്കുന്ന എല്ലാ കമ്പനീസും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവർ വളർത്തിക്കൊണ്ട് വരുന്ന കുറച്ച് അടിമകളാണ്. അവരുടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ട് അവർ പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യാനായിട്ട് വളർത്തിക്കൊണ്ട് വരുന്ന കുറച്ച് ആൾക്കാരാണ്. അവരുടെ കമ്പനിക്ക് വേണ്ടി വളർത്തിക്കൊണ്ട് വരുന്ന കുറച്ച് ആളുകളെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു ഡെലിവറി ഫീൽഡിൽ നമ്മൾ കണ്ടുവരുന്നത്. അതിൻ്റെ എന്താ പറയുക, ഡയറക്റ്റുള്ള ഒരു അനുഭവസ്ഥനായതുകൊണ്ടാണ് എനിക്കറിയാം എനിക്കറിയാം കാര്യങ്ങൾ നല്ല രീതിയിൽ എനിക്കറിയാം. അതുകൊണ്ടാണ് ഇത്ര ഇതായിട്ട് ഞാൻ പറയണത്. അത് ഏത് ഫീൽഡ്, ഈ കാർട്ടിലായിക്കോട്ടെ ആമസോണിലായിക്കോട്ടെ ഏത് രീതിയിലായിക്കോട്ടെ, നമ്മുടെ അതായത് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ആൾക്കാർക്ക് ആൾക്കാരുടെ ഒരു കൺസേണും അവർ വില കൊടുക്കത്തില്ല. കമ്പനി എന്ത് പറയുന്നു അത് നമ്മൾ കേട്ടോണം. പണ്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരുന്നത് അതേ സിസ്റ്റമാണ് ഇവർ ഫോളോ ചെയ്തത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയേണ്ടതുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഞാൻ എന്തായാലും പറയുന്നില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക, നമ്മൾ ഇത് കാണുന്ന ആൾക്കാരെങ്കിലും അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെയാണ് ഇങ്ങനെ ഈ ഡെലിവറി ഫീൽഡിൽ സംഭവിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഒരുപാട് പേര് സഫർ ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറയുമ്പോൾ നമുക്കിത് കാണുമ്പോൾ വലിയ തമാശയായിട്ടൊക്കെ തോന്നും, നിനക്കൊക്കെ പറ്റില്ല നീ നിർത്തിയിട്ട് പോടാ, നിനക്ക് സൗകര്യം ഉണ്ടെങ്കിൽ നിനക്ക് വർക്ക് ചെയ്താൽ മതി, അല്ലെങ്കിൽ നിന്നെ നിന്നോടൊക്കെ ആരാ ഇതിൻ്റെ അകത്ത് കഷ്ടപ്പെട്ട് വർക്ക് ചെയ്താൽ ചെയ്താൽ മതി എന്നൊക്കെ നമുക്ക് പറയാൻ തോന്നും. പക്ഷേ ഇതിനകത്ത് നിൽക്കുന്ന ആൾക്കാരുടെ അവസ്ഥയെക്കുറിച്ചൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഒരിക്കലും അങ്ങനെ പറയാനൊന്നുമില്ല. ഞാനിപ്പോൾ ഇന്നലെ തന്നെ സ്വിഗ്ഗിയുടെ ഒരു സ്വിഗ്ഗിയുടെ സ്വിഗ്ഗിയുടെ സമരം നടക്കുകയാണ്. ആ സമരത്തിൻ്റെ ഒരു വീഡിയോ ഒരാളിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടു. അപ്പോൾ അതിൻ്റെ താഴെ വന്നേക്കുന്ന കമൻറ്റ്, നിനക്കൊക്കെ പറ്റില്ല നിർത്തിയിട്ട് പോടാ, അല്ലെങ്കിൽ നീക്ക് ഇതിനകത്ത് കഷ്ടപ്പെട്ട് വർക്ക് ചെയ്യണം, നിനക്ക് സൗകര്യം ഉണ്ടെങ്കിൽ പോയാൽ പോരെ, നിനക്ക് സപ്ലയർ, നിനക്ക് ഹോട്ടലിൽ പോയി സപ്ലയറായിട്ടൊന്നും ഇതിലും കൂടുതൽ പൈസ കിട്ടിയല്ലേ, ഇവനൊക്കെ നാളെ ചിന്തിക്കുകയല്ലേ പിച്ചക്കാർക്ക് ഇതിലും കൂടുതൽ പൈസ അല്ലെങ്കിൽ ഭിക്ഷക്കാർക്ക് ഇതിലും കൂടുതൽ പൈസ കിട്ടുന്നുണ്ട്, നീയൊക്കെ പോയി പിച്ചെടുക്കണം, നീയൊക്കെ എന്തിനാ ഈ പണിക്ക് നിൽക്കുന്ന ഇവനൊക്കെ ചോദിക്കുകയല്ലേ. ഡെലിവറി ഫീൽഡിൽ ഉള്ളിൽ നടക്കുന്ന, നമ്മൾ പുറത്തുനിന്നാണ് കാണുന്നുള്ളൂ, ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിപ്പോൾ ഫുഡ് ഡെലിവറി ആയിക്കോട്ടെ അല്ലാത്ത ഡെലിവറി ആയിക്കോട്ടെ, ഇതിൻ്റെ ഉള്ളിലുള്ള ഒരുപാട് കാര്യങ്ങൾ, അതായത് ഇതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ സഫർ ചെയ്യിപ്പിച്ചുകൊണ്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. അപ്പം എന്നെക്കൊണ്ടാവുന്ന പോലെ ഞാൻ പറയും. ഈ വീഡിയോയിൽ ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എന്തായാലും വീഡിയോ ഞാൻ ചെയ്യും. അത് കാണുന്ന ആൾക്കാർക്ക് കാണാം, കാണാത്ത ആൾക്കാർക്ക് അത് സ്കിപ്പ് ചെയ്ത് പോകാം. ഒന്നും എന്നെ ബാധിക്കുന്ന കേസല്ല. പക്ഷേ പറയാനുള്ള കാര്യം പറയുക എന്നുള്ളത് എൻ്റെ ഒരു ഉത്തരവാദിത്തമാണല്ലോ. കാരണം അറിയാൻ താല്പര്യമുള്ളവർ അറിയട്ടെ, അതനുസരിച്ച് പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവർ അതനുസരിച്ച് പ്രവർത്തിക്കട്ടെ, അത്രേ ഉള്ളൂ. അപ്പോൾ thank you. Channel subscribe ചെയ്യാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.